14, 13 അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരു മുട്ടനുണ്ട്, ബാക്കി പെണ്ണാടുകളും. ഇറച്ചി ആവശ്യമുള്ളുണ്ട്, കറവാടുകളുണ്ട്. കുട്ടികൾ 5 റുപ്യ 4 റുപ്യ അങ്ങനെ വരും.
ചന്തയൊന്നും കുഴപ്പമില്ല, ചന്തയൊക്കെ പാക വില കിട്ടും. ആ ആ നേക്കുണ്ട് നേക്കില്ലേ ഞങ്ങൾ ഇങ്ങോട്ട് വരുമോ?
കേരളത്തിലെ ഏറ്റവും വലിയ ചന്തയാണ് vaniyamkulam chantha. 1000 1500 ആടുകളൊക്കെ ഇവിടെ വരും. ആ നല്ല തിരക്കായിരിക്കും. കാരണം ഇതൊന്നും നല്ല ആടുകൾ ഉണ്ടാകുക, ഇതിലേറെ എല്ലാ ഐറ്റംസും ആടുകളുണ്ടാവും. വരവാടും അതേമാതിരി പാലില്ല ആടുകള്, നല്ല ആട്, മുട്ടമുട്ടികള്, അതേമാതിരി നമ്മളെ അക്കീക്കത്ത് ഒലികത്ത് അതിന്റെ എല്ലാ ആടുകളും എല്ലാം വരും.
അപ്പം നമ്മളുള്ളത് പാലക്കാട് ജില്ലയിലെ വാണിയംകുളം ആട് ചന്തയിലാട്ടോ. വളരെയധികം ആളുകളുണ്ടാവും. എന്റെ വലിയൊരു ചന്ത, കേരളത്തിൽ തന്നെ അല്ലേ, കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ആട് ചന്തയിലെ ഒരു ചന്തയാണ്, ഏറ്റവും വലിയ ചന്തയാണ്.
ഏറ്റവും വലിയ ചന്ത ഇതാണ്. ഏറ്റവും വലിയ ചന്ത.
ഈ ചന്ത നടക്കുന്നത് എല്ലാ ചൊവ്വാഴ്ച 1500 ആളൊക്കെ ഉണ്ടാവും അല്ലേ?
1000 1500 ആടൊക്കെ ഉണ്ടാവും. ഉണ്ടാവും. ഒന്ന് ലേശം കമ്മിയാണെന്നുള്ളൂ.
ആ, അപ്പൊ ഈ ചന്ത നടക്കുന്നത് എല്ലാ ചൊവ്വാഴ്ചയും വൈകിട്ട് 3 മണിക്കല്ലേ?
3 മണിക്ക് 3 3:15 ബെല്ലടിക്കും.
3 3:15 ഇപ്പൊ ബെല്ലടിച്ചോ?
അടിച്ചു 3:15 ബെല്ലടിക്കും.
അടിച്ചോ? ആ, ബെല്ലടി കഴിഞ്ഞാലാണ് ഇവിടെ കച്ചവടം അല്ലേ?
ഉടനെ കച്ചവടം.
കുട്ടികള് ഇത് എല്ലാം വാങ്ങി കൊണ്ടുപോവാ. ഒരേ മേനി വലിപ്പമുള്ള ആടുകള്. ആ, ഇഷ്ടം പോലെ ആടുകളാ. ഇത് നമ്മളെ സ്ഥിരമായിട്ട് നമ്മളെ ചട്ടിപ്പറ ഇവരൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. വാണിയംകുളം ഉണ്ട്. എന്തൊക്കെ വാണി കഴിഞ്ഞാ?
കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞാ? പിന്നെ മൊത്തത്തിലൊന്ന് കറങ്ങട്ടെ. മൈലമ്പാടി ചെമ്മരിയാടിന്റെ ലുക്ക് ഉണ്ട് അല്ലേ? മൈലമ്പാടി എന്ന് പറഞ്ഞിട്ടുള്ള ഇതിനാട്ടോ. അതെന്താ ചോദ്യം? ഒരു മേനി എന്താ ചോദിക്കണേ? എന്താ ചോദിക്കണേ? ഓരോന്ന്. ആ, 12 12 ചോദിക്കണേ അല്ലേ? മൈലമ്പാടി എന്ന് പറഞ്ഞിട്ടുള്ള ഇതിനാട്ടോ. എങ്ങനെയുണ്ട് നേക്കല്ലേ? ചെറിയ കുട്ടികള്. എന്താ ചോദിക്കണാക്കാ?
ഇത് 2.5 ഉറുപ്പ്യ
2500 ചോദ്യം.
ചോദ്യം.
ഞാൻ കുറച്ചെടുത്തൂടെ?
കുറക്കാം.
ചെറിയ കുട്ടികളാ. ഇത് പേടിയും കൊറ്റനൊക്കെ ഉണ്ടാ?
നാല് നല്ല നല്ല രണ്ട് പടി രണ്ട് പടി.
പിന്നെ ഇഷ്ടം പോലെ ആടുകളാ ഉണ്ടാ? ഒക്കെ നാടനാടുകള്. ഞാൻ ഇവിടെ എത്തിക്കണേ, ഇവിടെ വരണ്ടേ. നമ്മള് സ്ഥിരമായിട്ട് നമ്മളെ വീഡിയോയിലൊക്കെ കാണുന്നതാണ്. ചട്ടിപ്പാ കഴിഞ്ഞാ?
ഇല്ല, കഴിഞ്ഞിട്ടില്ല. ഇനി 4 2 6 7 8 7 ഉണ്ട്.
എന്നാ
ആ പിന്നെ
ഒരേ മീനി ആടുകൾ,
വില അങ്ങടെ കൈകൂറ് മേരി. അപ്പൊ വില പറയാ പൈസ തരാം.
ആടാടുകളാ. വാ, ഇതൊക്കെ നല്ല വളർത്താടുകള്. ഇതെന്താ കഴിക്കണാക്ക കുട്ടികളെ? എന്താ കഴിക്കണേ? ആ, രണ്ടു കൂടി മൂന്നാ? മൂന്നര. തള്ളല്ല, കുട്ടികൾ മാത്രമേ ഉള്ളൂ. രണ്ട് കുട്ടികള് 3500 റുപ്യ.
പുറത്തു നിന്ന ആടുകളല്ലത്? ഇതൊക്കെ എന്താ മെയിൻ ചോദിക്കണേ? എന്താ ഓരോ മീന്? 12,500 ചോദ്യം അല്ലേ? 12,500 കേട്ടോ അതൊക്കെ ചോദിക്കണത് ഈ ആടുകൾ. അതിൽ ചോദ്യമാണ്, അതിൽ കുറച്ച് കിട്ടും. ഇവിടെ ഉണ്ട് അതേപോലത്തെ ആടുകൾ. ഇതൊക്കെ പുറത്തുനിന്ന് വരുന്ന ആടുകൾ കേട്ടോ. അത് നമ്മളെ നാടനാടുകളല്ല, പുറത്തുനിന്ന് വരുന്ന ഐറ്റം ആടുകളാണ്. ഇവിടെ കുട്ടികൾ. ഇതെല്ലാം നാടനാടുകൾ. അത് നമ്മളെ പക്കാ നാടനാടുകൾ. ഇതെന്താ ചോദിക്കണാക്കാ?
5.5 മീന് പറയും.
5.5 പേര് നമ്മൾ പറയണത്. എത്ര കൊടുക്കാം? ആ 4 ഉറുപ്പ്യ കിട്ടിയാ കൊടുക്കാം. ഒക്കെ പെടക്കുട്ടികളാ. ആ ഒന്നിച്ചെടുക്കണമെങ്കിൽ ഒരു മട്ടത്തിന് കൊടുക്കും അല്ലേ? ട്രെയിന് വരണ വരെ ലോറിയാണ്. ഇതെന്താ ചോദിക്കണേ? രണ്ടും കൂടി 9 അല്ലേ? തള്ളല്ല, തള്ളല്ല, തള്ളനെ കൊടുത്തു. ഇതൊക്കെ എന്താ ചോദിക്കണേ?
ഇതില് 19 ഉണ്ട്.
19.
ആ,
എന്താ ചോദിക്കണ ഓരോന്ന് മീന്?
ഇത് ഓരോന്ന് 14, 13 അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്.
ഞാൻ ചോദിക്കണേ എല്ലാം പെടാളാ?
ഇതിൽ പെടകൾ ഒരു മുട്ടനുണ്ട്, ബാക്കി പെണ്ണാടുകളും.
ഇറച്ചി ആവശ്യമാണോ?
ഇറച്ചി ആവശ്യമുള്ളുണ്ട്, കറവാടുകളുണ്ട്, വളത്താടുകളുണ്ട്.
അത് എന്താണ് കുട്ടികളെ?
അത് ഇതിന്റെ കുട്ടികളാണ്, ഇതിൽ വരുന്ന കുട്ടികളാണത്.
ഇത് വരുന്ന കുട്ടികളല്ലേ? അങ്ങനെ കുട്ടികളെങ്ങനെ വരിക?
ആ കുട്ടികൾ 5 റുപ്യ 4 റുപ്യ അങ്ങനെ വരും. ആ അക്ബറിനെ കൂടെ 4, അക്ബർ 4 പറയട്ടെ.
എവിടെ സ്ഥലം എവിടെയാണ്?
ഞങ്ങൾ തോലന്നൂരാണ്, പെരുങ്ങോട്ട് കുറിച്ച് തോലന്നൂര്. എല്ലാ ആഴ്ച ഉണ്ടോ? ആ ചന്ത ഉഷാറാണ്.
എല്ലാ ചൊവ്വാഴ്ചയും
ചൊവ്വാഴ്ച ദിവസം വൈകിട്ട് 3 മണിക്ക്. 3 മണിക്ക് വരും.
ഇതെത്ര? 11?
11 ഉറുപ്പ്യ പറയണ്ടേ?
11 ഉറുപ്പ്യ. പാലുണ്ടല്ലോ അല്ലേ?
പാലൊക്കെ ഉണ്ട്, പാലൊക്കെ ഉണ്ട്. പിന്നെ
പാലിനാടാ. ഹായ്, പാലിലാടാ. ആ പാലുണ്ട്, പാലുണ്ട്, പാലുണ്ട്. അതെ അതെ അതെ. എത്ര ആളുകൾ കൊടുത്തിന്?
ഇന്നിപ്പോ 18.
ഇനി തന്നെ ഉള്ളൂ. ഒക്കെ വളർത്തുട്ടികളല്ലേ?
ആ,
നിങ്ങളെവിടെ സ്ഥലം? എവിടെ?
ചേലക്കര, ചേലക്കര.
ചേലക്കര.
ഞാനാ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ,
പറഞ്ഞോളെ, പറഞ്ഞോ എത്രയാ വരിക?
ഞാനാ പറഞ്ഞതിനോട് തന്നോളിന്ന്.
ശരി, നിങ്ങൾ കൊണ്ടുപോയി ആ പൈസ കൂടെ തന്നോ,
9.
ആ പൈസ കൂടെ തന്നോ.
കച്ചവടം
ആ ചോറായി
ആ പിന്നെ അത് കച്ചവടം ഇവിടെ ചന്ത.
ശരി, 9 റുപ്യ.
9 റുപ്യക്ക് നേക്കല്ലേ?
ആ, അത് കൊണ്ടോട്ടെ. അവര് വളർത്താനുള്ള സ്ഥലമാണ്, കൊണ്ടുപോയി വളർത്തട്ടെ. നമുക്ക് അത്രേ ഉള്ളൂ.
നിങ്ങളെവിടെ സ്ഥലം എവിടെയാണ്?
ചേലക്കര.
ഞങ്ങൾ ഒരുമിച്ചല്ലേ?
ആ, ഇത് നല്ല ആട്.
നീ ആടുകളല്ലേ ആയിട്ട് കൊടുക്കാനുള്ളത്?
അതെ അതെ, കൊടുക്കാം.
നിങ്ങള് ഇവിടെ വരുന്നേ?
ഞങ്ങൾ കൊപ്പത്തുനിന്നാണ്. ആ, പിന്നെ എല്ലാ ആഴ്ചയും വരാതെ നമ്മളിവിടെ കച്ചവടമല്ലേ.
ഒപ്പത്തുനിന്ന് ഇവിടെ എല്ലാവർക്കും വരുന്നുണ്ടോ?
ആ, കച്ചവടത്തിനുള്ള ആളുകളെ വളർത്താനും കൊടുക്കും, വളർത്തലേക്കും വേണ്ടി കൊടുക്കും.
കച്ചവടത്തിനാണ് എടുക്കുന്ന ആട് കൊടുക്കും. അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുപോയിട്ട് വെക്കൂലേ?
വണ്ടിയെ കൂടി നമ്മൾ മറിച്ച് വെക്കും.
അങ്ങനെ പാട് ചന്ത
ചന്തയൊന്നും കുഴപ്പമില്ല, ചന്തയൊക്കെ പാക വില കിട്ടും. ആ ആ, നേക്കുണ്ട് നേക്കുണ്ട് നേക്കില്ലേ ഞങ്ങൾ ഇങ്ങോട്ട് വരുമോ?
നേക്കുണ്ട്.
ആ.
അങ്ങനത്തെ ആട് എത്ര ആടുകളെ കൊടുക്കുന്നുണ്ട്?
ആട് മുറ, ആട് മുറ. ആടുകൾ 10 14 ഉണ്ടോ?
14ഉണ്ട് കൊടുത്താ. അതാണ്. അപ്പൊ എന്താ ചോദിക്കണ? ഓരോന്ന് ഓരോന്ന് എത്ര കിട്ടിയാ കൊടുക്ക?
അത് അത് 5 എണ്ണം കൂടി ചോദിക്കുന്നുണ്ട്.
അഞ്ചിന് കൂടെ എത്ര കിട്ടിയാ കൊടുക്ക?
അത് 11 എനിക്ക് കൊടുക്കാറുണ്ട്.
അല്ലേ? ഈ ചന്ത ഭയങ്കര തിരക്കല്ല, ആളുണ്ടല്ലേ ഇവിടെ? ഇവിടെ സ്ഥലം എവിടെ?
അത് കിട്ടണം, കിട്ടണം.
ഇവിടെ എല്ലാ ആഴ്ച ഉണ്ടാവും. നല്ല തിരക്കുണ്ടല്ലേ?
കുറവാ.
ഒരു 2 മണിക്കൂർ കൊണ്ട് തീരപ്പോ അത് കച്ചവടം?
ആ, തരും, തരും, തരും.
എല്ലാരും തീരും.
എല്ലാവരും തരും.
അധികം കച്ചവടക്കാരാണോ ഇവിടെ വരിക?
ആ.
കച്ചവടത്തിനായിട്ട് വാങ്ങുന്നത് അല്ലേ? എന്താ ചോദിക്കണേ ഈ ആട് കുട്ടികള്?
13 13.
13 കുട്ടികള്, ചെറിയ കുട്ടികളല്ലേ?
10 ദിവസമായി. നാടനാ.
കുട്ടികളായിട്ട് പെടുവോ? ആ മാറ്റി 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 മാറ്റി.
കുട്ടികളെ അതിന്റെ ചോട്ടുപ്പെട്ട ചാവും.
എവിടുന്ന വരുന്നത്?
ഞങ്ങൾ വല്ലപ്പുഴ.
ആലപ്പുഴ. ആടെന്നെ പരിപാടി കച്ചവടം, ആട് കച്ചവടം തന്നെ.
ആ ചോടത്ത്.
ആ, ഞങ്ങള് ഇവിടെ തളി തളി.
ഇതൊക്കെ എവിടുന്ന വരുന്നത്?
ആ, നാടൻ ആട് കച്ചവടം.
ആടെന്നെ മെയിൻ. എത്ര കൊടുത്തിട്ടുണ്ട്?
10 രൂപ എണ്ണം കൊടുത്തു.
20 കൊടുത്തിട്ടുണ്ട്.
ആ, ഇനി ഇതുള്ളൂ വിൽക്കാൻ.
ഇതന്നെ ഉള്ളൂ.
ആ, 6 എണ്ണുള്ളൂ.
6 അഞ്ചെണ്ണം കൂടെ എടുത്താ പോവാ അല്ലേ?
ആ, അഞ്ചെണ്ണം അഞ്ചെണ്ണം. ആ ആ, വിറ്റാ പോവാ, വിറ്റാ പോവാ.
എടുത്താ പോവാ.
മോശമായ വിലക്കെ ചോദിക്കണം.
ഇല്ല, ആളുണ്ടല്ലോ ഇന്ന്
ആ ആ, ഇല്ല, ആള് കുറവാ. അന്ന് മൊത്തത്തിൽ ആള് കുറവാ, ആട് കുറവാ.
കുറവാണ്.
ആ, ആടും കുറവാണ്, ആളും കുറവാണ്. ആ, കുറവാണ്.
ചൊവ്വാഴ്ച 3 മണി
ചൊവ്വാഴ്ച 3 മണിക്ക്, 2 മണിക്ക്, 1 മണിക്ക്, 12 മണിക്ക് ആൾക്കാർ വരും.
വരില്ലേ?
എന്നിട്ട് 3 മണിക്ക് ബെല്ലടിക്കും. അപ്പൊ കച്ചവടം. ആ ആ.
എടുക്കാം.
തോന്നു.
ആട് എത്ര കൊടുത്തിട്ടുണ്ട്? എത്ര ആട് ഇതെന്താ ചോദിക്കണേ?
ഇതാ അഞ്ചെണ്ണം കൊണ്ടുവന്നുള്ളൂ.
ഇതൊക്കെ
ഇതൊക്കെ ചോദിക്കുന്നുണ്ട്, ഓരോ വിലയ്ക്ക് ചോദിക്കുന്നുണ്ട്.
എത്ര കൊടുക്കതൊക്കെ?
അതൊക്കെയാ ഇതൊക്കെ ഒരു 5.5 മേനി കിട്ടിയ കൊടുക്കും.
5.5 മിനിറ്റ് കൊടുക്കും അല്ലേ?
നല്ല.
പിന്നെ നമ്മളെ മലപ്പുറം ജില്ലയിലും കേരളത്തിലെ ഏറ്റവും വലിയ ചന്തയാണ് vaniyamkulam chantha. 1000 1500 ആടുകളൊക്കെ ഇവിടെ വരും. ആ പിന്നെ ആ നല്ല തിരക്കായിരിക്കും.
ഭയങ്കര തിരക്കല്ലേ?
കാരണം ഇതും നല്ല ആടുകൾ ഉണ്ടാകുക. ഇതിലേറെ എല്ലാ ഐറ്റംസും ആടുകളുണ്ടാവും. ആ വരവാടും അതേമാതിരി പാലില്ല ആടുകള്, നല്ല ആട്, മുട്ടമുട്ടികള്, അതേമാതിരി നമ്മളെ അക്കീക്കത്ത് ഒലിയത്ത് അതിന്റെ എല്ലാ ആടുകളും എല്ലാം വരും. ആ 3:15 ചന്ത തുടങ്ങും.
ഉച്ചക്ക് ഈ ചന്തയുടെ ഒരു പ്രത്യേകത അതാണ് അല്ലേ?
ആ ആ ഉച്ചക്ക്.
എല്ലാ ചന്തയും രാവിലെ ഉണ്ടാവില്ലേ? ഇവിടെ ഒരു
ആ, അത് ഓരോ സൈറ്റിലും ഓരോ സമയമായിരിക്കും. അത് ആൾക്കാർ അന്ന് എല്ലാവരും വന്നതിന് ശേഷം ബെല്ലടിക്കും. അത് കഴിഞ്ഞിട്ടുള്ളൂ ചന്ത തുടങ്ങാം, എല്ലാവരും എത്തിപ്പെടാൻ.
നിങ്ങളിപ്പോ ഇത് വാങ്ങിയതാ?
ആ, ഇതിപ്പോ നമ്മളിന്ന് മേടിച്ചതാണ്, പാലിന്റെ ആവശ്യത്തിന് ആടിന് മേടിച്ചതാണ്. ആ, നല്ല പാലിൽ നല്ല സൈസ് ആടാണ്, 1 ലിറ്റർ പാലിറക്കാം.
എത്ര കൊടുത്ത്?
ഇതിന് നമ്മൾ 11,000 റുപ്യ കൊടുത്തിട്ടുണ്ട്.
14 രൂപ കിട്ടില്ലേ?
ആ, നല്ല പാൽ, നല്ല പാലില്ലാടാ.
നല്ല പാലുള്ള ആളല്ലേ? ഇവിടെ അധികം വരുന്ന ഈ കച്ചവടക്കാരാണോ അല്ലേ?
അതെ, കച്ചവടക്കാരെ വരുന്നേ. അത് ഇനി ഈ ചന്തയിൽ നിന്ന് എടുത്ത് അടുത്ത ചന്തയ്ക്ക് കൊണ്ടുപോകും, അല്ലെങ്കിൽ നാട്ടിൽ കൊണ്ടുപോയി സെയിലാക്കും.
മെയിനായിട്ട് ഇവിടെ കച്ചവടക്കാര് നല്ല ലാഭത്തിന് കിട്ടും.
കച്ചവടക്കാരാ. ആ, നമുക്ക് ഒരു ആടുമ്പോ ഒരു 1000 അല്ലെങ്കിൽ ഒരു 500, അങ്ങനെ മൊത്തത്തിൽ ഒരു 10 ആട് എടുക്കുമ്പോ ഒരു കൂലി അങ്ങനെ വെക്കും. ആ, അത്രേ ഉള്ളൂ. ഇപ്പൊ ഈ ആടുകൾ കമ്മിയായതുകൊണ്ടേ വലിയ ലാഭമൊന്നുമില്ല.
നിങ്ങൾ എവിടുന്ന് വരുന്നത്?
ഞാൻ കരുവാരുണ്ട്.
കരുവാരക്കുണ്ട്.
ആ, നമ്മളെല്ലാ ചന്ത കൂടിയും പോകും.